ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെയും അതുപോലെ തന്നെ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു തനി നാടൻ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ മമ്പയറും അതുപോലെ വാഴക്കൂമ്പും വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു തോരനാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിവിടെ അരക്കപ്പ് മമ്പയറും നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇതിവിടെ ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് മൺചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ച് കൊടുത്ത് എന്താ പറയുക മൂടി വെച്ച് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വാഴക്കൂമ്പൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു പോളകളെല്ലാം ഞാൻ കൈകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് അടർത്തി മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഉൾഭാഗം മാത്രം എടുക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇത് ഇതുപോലെ ഞാനിതാ ഇതിൻ്റെ ആ ഒരു പോളകളെല്ലാം അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. ഞാൻ ഇതിവിടെ മിക്സിയുടെ ആ ഒരു ജാറില്ലേ, കട്ടിങ് ജാറ്, അതിലിട്ടിട്ടാട്ടോ അരിഞ്ഞെടുക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിലെല്ലാം നന്നായിട്ട് ആ ഒരു കറയെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഇത് ഇതുപോലെ ഞാൻ കട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ആ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടും തന്നെ ഇതിൻ്റെ കറിയൊന്നും പറ്റിപ്പിടിക്കുകയും ചെയ്യില്ല. നന്നായിട്ട് പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഒന്ന് കറക്കി കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതിൻ്റെ ബ്ലേഡ് ഇതാ ഞാൻ ഇവിടെ എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ല പൊടി പോലെ തന്നെ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബ്ലേഡ് എടുക്കാതെ പെട്ടെന്ന് കൈ ഇട്ട് പോകരുത്. അങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ കൈ നന്നായിട്ട് തന്നെ മുറിഞ്ഞിട്ടുണ്ടേനു, അതുകൊണ്ട് കേട്ടോ പറഞ്ഞേ. ഇനി നമുക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു വാഴക്കൂമ്പ് ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ ഒരു കറകളെല്ലാം ഒന്ന് ഇളകി വരാൻ വേണ്ടിയാട്ടാ. ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ആ ഒരു കറകളെല്ലാം നന്നായിട്ട് ഇളകി കിട്ടും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പയറും നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ വാഴക്കൂമ്പ് ഇതാ ഇവിടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ലതുപോലെ കറകളെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ.
അങ്ങനെ ഇതിവിടെ ഞാൻ നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തു. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളകും പിന്നെ ഇത് എന്താ പറയുക ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് വേവൊന്നുമില്ല, ഞാൻ ഇതിപ്പോൾ മൂടി വെച്ചൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു സ്പൂണ് കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് കൂടി ഒന്ന് തയ്യാറാക്കി എടുക്കണം. ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകോ കാന്താരി മുളകോ അത് നമുക്കിഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചുവന്ന മുളക് വേണമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ തൊലിയോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒരുപാട് അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ആ ഒരു വാഴക്കൂമ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ മുക്കാൽ ഭാഗത്തോളം നമ്മുടെ കൂമ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ചെടുത്ത് ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ പയറിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ നമുക്ക് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള പയറില്ലേ, അതിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ പയർ വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പ് നിങ്ങൾ തേങ്ങ അര തേങ്ങ ചതച്ചെടുക്കുന്ന സമയത്ത് ചേർക്കാന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ ഇത് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിവിടെ ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ആ ഒരു എന്താ പറയുക മമ്പയറും അതുപോലെ തന്നെ വാഴക്കൂമ്പും കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി തോരൻ ഇതവിടെ തയ്യാറായി. നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്കിത് ചൂട് കഞ്ഞിയുടെയും അതുപോലെ തന്നെ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇത് ഇതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.